നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പരാധീനതകൾക്ക് നടുവിൽ പീരുമേട് അഗ്നിശമന സേനയുടെ പ്രവർത്തനം. പീരുമേടിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് കൃത്യസമയത്ത് ഓടിയെത്തുവാനുള്ള ബുദ്ധിമുട്ടാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.
പരിമിതികൾക്കുള്ളിൽ നിന്ന് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് പീരുമേട് അഗ്നിശമന സേനയുടെ പ്രവർത്തനം നടക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെറുവഴികളിലൂടെയും മറ്റും ദൂരസ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രതിസന്ധി. പ്രദേശത്തെ ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള ചെറുവാഹനങ്ങൾ ഇവർക്കില്ല. അത്യാഹിത സമയങ്ങളിൽ വളരെ വേഗത്തിൽ സ്ഥലത്തെത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. പീരുമേട് കഴിഞ്ഞാൽ കട്ടപ്പനയിലും കാഞ്ഞിരപ്പള്ളിയിലും മാത്രമാണ് ഫയർ സ്റ്റേഷനുള്ളത്. കുമളി, വണ്ടിപ്പെരിയാർ, ഏലപ്പാറ, വാഗമൺ, പെരുവന്താനം, 35-ാം മൈലടക്കമുള്ള വിസ്തൃതമായൊരു മേഖലയാണ് ഇവർക്കുള്ളത്. അത്യാഹിത സമയങ്ങളിൽ വളരെ വേഗത്തിൽ വിദൂര പ്രദേശങ്ങളിൽ ഓടിയെത്തുന്നതിന് ഇവർക്ക് പ്രയാസം നേരിടുന്നുണ്ട്. അപകടം നടക്കുന്ന സമയത്ത് വാഹനങ്ങളിൽ വെള്ളം തീർന്നു പോയാൽ വെള്ളം നിറയ്ക്കുവാൻ തിരികെ പീരുമേട്ടിലെത്തേണ്ട സ്ഥിതിയുമുണ്ട്.
പീരുമേട്ടിലെ ഫയർ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത് ധാരാളം പരാതികൾ ഉള്ളികൾക്കുള്ളിൽ നിന്നാണ്. ഈ പരിമിതി കടന്ന് അവർക്ക് പ്രവർത്തിക്കാൻ യഥേഷ്ടം വഴി സൗകര്യങ്ങളില്ല. കൂടാതെ അവർക്ക് ഒരു അപകടം തരണം ചെയ്യണമെങ്കിൽ അവർക്ക് ജലം ആവശ്യമാണ്. ആവശ്യത്തിന് ജലം കിട്ടാനും സൗകര്യക്കുറവാണ്. ആകയാൽ അവരുടെ പ്രവർത്തനം സുഗമമാക്കാൻ വേനൽക്കാലമായതുകൊണ്ട് അധികാരികളുടെ കണ്ണു തുറക്കണമെന്ന് ബഹുമാനപൂർവ്വം അറിയിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ബന്ധപ്പെട്ട വകുപ്പിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി പീരുമേട് ഫയർ സ്റ്റേഷനിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഇന്ത്യയിലെ ലീഡിംഗ് ടൈൽസ് ബ്രാൻഡായ കജാരിയ ടൈൽസുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി 8000 സ്ക്വയർ ഫീറ്റിൽ കജാരിയ പ്രൈം ഷോറൂം. അതോടൊപ്പം ട്രെൻഡി കളക്ഷനുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരവുമായി സിംബോളയുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകളുടെ ടൈലുകൾ ഇനി പലയിടത്തല്ല, ഒരിടത്തിൽ നിന്ന് തന്നെ തൃപ്തിയോടെ തിരഞ്ഞെടുക്കാം.
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.